ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇപ്പോൾ ഒളിച്ചോട്ടത്തിൻ്റെ സീസണാണ്. ഒളിച്ചോട്ടം മാത്രമല്ല, അവിഹിതത്തിൻ്റെയും കേട്ടോ. അപ്പോൾ ഇപ്പം ഭാര്യ വേറൊരാളുടെ കൂടെ പോയി, അല്ലെങ്കിൽ ഒരു ഹിന്ദു ഒരു മുസ്ലിമിൻ്റെ കൂടെ പോയി, മുസ്ലിം ഒരു ഹിന്ദുവിൻ്റെ കൂടെ പോയി, അങ്ങനെ മതവർഗീയതയും അതുപോലെ പ്രേമവും പിന്നെ അവിഹിതങ്ങളും ഒക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരിക്കലും ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചിലപ്പോൾ ഒരു റീൽസൊക്കെ ഇടും, ഞങ്ങളിങ്ങനെ ഇതാ പ്രണയിച്ചിട്ട് ഞങ്ങളിത് ഓടുകയാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചേച്ചീൻ്റെ ഭർത്താവുമായിട്ട് ഇങ്ങനെ എസ്കേപ്പ് ആവുകയാണ്, അവരുമായിട്ട് എനിക്ക് പിരിയാൻ പറ്റാത്ത സ്നേഹത്തിൽ ഞാൻ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു reels അങ്ങോട്ട് ഇടും. അങ്ങനെ അവരങ്ങോട്ട് ലോകം മൊത്തം അറിയും. അതായത് നമ്മളെ ജനങ്ങൾ നല്ലതായാലും ചീത്തയായാലും അവരതിനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നല്ല ഉദ്ദേശത്തോടു കൂടിയും ദുരുദ്ദേശത്തോടു കൂടിയും ചില ആളുകൾ അത് ഷെയർ ചെയ്യും. കാരണം ഇത് ഇങ്ങനെയൊരു പെണ്ണിങ്ങനെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ചെക്കനും പെണ്ണും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സൂക്ഷിച്ചോ എന്നുള്ള രീതിയിൽ ഷെയർ ചെയ്യുന്നവരുണ്ട്. അല്ലാത്ത ആളുകൾ ഇതാ ഒരു കൗതുകത്തോടെ വീഡിയോ ഷെയർ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് പല വീഡിയോസും നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് വന്ന ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. വെറും +1 കഴിഞ്ഞിട്ട് എന്തൊരു പക്വതയാണ് ഇവർക്കുള്ളതെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് 10ാം ക്ലാസ് കഴിഞ്ഞ് +1ലേക്ക് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ +1 കഴിഞ്ഞ് വെക്കേഷൻ ടൈം ആകുന്നത് വരെ ഇവർ കാത്തിരുന്നു. കാത്തിരുന്നിട്ട് അമ്മമ്മയുടെ വീട്, അതായത് അമ്മയുടെ വീട്ടിൽ പോയിരുന്നിട്ട് ഇരിക്കുക, അമ്മയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് ആരും ഇല്ലാത്ത സമയം നോക്കി ഇവള് ഇവളുടെ കാമുകൻ്റെ കൂടെ പോയി. എന്നാൽ കാമുകൻ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് ട്വിസ്റ്റ്. കാരണം രണ്ടുപേരും ഏകദേശം സെയിം പ്രായക്കാരാണ്. സെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറി വന്ന ഒരു 2 വയസ്സ് വ്യത്യാസം, 2-3 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഈ ലൈഫ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. ഞാൻ ഒരുപാട് ഒരുപാട് നമ്മുടെ കൺമുന്നിലൊക്കെ ഒരുപാട് പ്രണയിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളായി വീണ്ടും സ്വന്തം മാതാപിതാക്കളുടെ അടുക്കിലേക്ക് വരുന്ന ഒരുപാട് വിഷയം ഞാനിവിടെ വീഡിയോയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇവരുടെ ഈ ഒരു കാര്യം പറയുമ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ഇവിടെ എൻ്റെ തന്നെ വീടിൻ്റെ പരിസരത്ത്, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രദേശത്ത്, എൻ്റെ വീടിൻ്റെയൊക്കെ ഒരു പ്രദേശത്ത്, എൻ്റെ സ്ഥലത്ത് നിൽക്കുന്ന സ്ഥലത്തുനിന്നും കുറച്ച് എൻ്റെ പഞ്ചായത്തിൽ, അങ്ങനെ പറയാം, പഞ്ചായത്തിൽ ഒരു പ്രണയമുണ്ടായി. ആ പ്രണയം ഇതുപോലെ തന്നെയായിരുന്നു. അതായത് വെറും +1 പഠിക്കുന്ന ഒരു പെൺകുട്ടിയും പിന്നെ ഏകദേശം എന്താ പറയുക ഒരു 20 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള ഒരു പയ്യനും കൂടെ വീട്ടുകാർ ഈ പെൺകുട്ടിക്ക് കല്യാണം ഒന്നും നോക്കുന്നില്ല, പഠിക്കുകയല്ലേ, പഠിച്ചു കഴിഞ്ഞിട്ട് ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ നിന്റെ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവനൊരു ജോലിയായി കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് തരാമെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഇവർക്കത് പറ്റുന്നില്ല. ഇവര് ഇല്ല അച്ഛനും അമ്മയും മറന്നിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഫോൺ കൊടുക്കുന്നില്ല. ഏത് നേരം വിളിച്ച് സംസാരിക്കുകയും ഏത് നേരം കാണുകയൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഏതൊരു അമ്മയും അച്ഛനാണ് അത് സമ്മതിക്കുക. അപ്പോൾ ഇവരെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചോടി. ഒളിച്ചോടി കഴിഞ്ഞിട്ട് ഏറി വന്ന ഒരാഴ്ച ഇവരെങ്ങനെയൊക്കെയോ തട്ടി മുട്ടിയൊക്കെ ജീവിച്ചു. അപ്പൊ ഈ അമ്മയ്ക്കാണെങ്കിൽ ഏക മകളാണ്, ഒരേ ഒരു മകളാണ്. അപ്പൊ ഇവർ ആ മകളെ വിളിക്കുകയും അവർക്കൊരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുകയും ചെയ്തു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, നിങ്ങളൊന്ന് ആലോചിക്കണം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ അമ്മയാണ് വാങ്ങിച്ചു കൊടുത്തത് എല്ലാ സാധനങ്ങളും. പക്ഷെ ഈ പയ്യനാണെങ്കിൽ ജോലിയും കൂലിയൊന്നും ഇല്ല. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും പെയിന്റിങ് പണിക്ക് അങ്ങനെയൊക്കെയുള്ള പണിക്കാണ് ആള് പോവാറ്. പിന്നെ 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 ഇവൻ കുടുംബം നോക്കാതായി. അതായത് അമ്മായിയമ്മ എല്ലാം കൊണ്ട് തരുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്നുള്ളൊരു മൈൻഡായി പണിക്ക് പോവാണ്ടായി. ഏത് നേരവും സോമ്പേരി പിടിക്കുക പറയില്ലേ എന്ന പോലെ കുഴി മടിയനാണ്. അപ്പോൾ അങ്ങനെ ഇവളെ ആണെങ്കിൽ ജോലിക്ക് പോകാനും സമ്മതിക്കില്ല. അങ്ങനെ ഇവള് പിന്നെ +1 പഠിപ്പ് നിന്നല്ലോ. അപ്പൊ ഇനി എന്ത് ചെയ്യുന്ന അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൾക്ക് കാര്യം മനസ്സിലായത്, ഞാൻ എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന്. കാരണം മാസം മാസം വാടക കൊടുക്കുന്നത് അവളുടെ അമ്മ, വീട്ടിലത്തെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത് അവളുടെ അമ്മ, എല്ലാം അവളുടെ അമ്മയാണ്. ഇവൻ ഉണ്ണുക, ഉറങ്ങുക, കിടക്കുക, ഇതൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രേമിക്കുമ്പോൾ അറിയില്ലല്ലോ അവരുടെ തനി സ്വഭാവം. അങ്ങനെ ഇവള് സ്വയം തീരുമാനിച്ചു, ഇനി ഇവനുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ലെന്ന്. ഏറി വന്ന ഒരു 7 മാസം താമസിച്ചു. അതിനുശേഷം അവള് അവനുമായിട്ട് പിരിഞ്ഞു. അവൾ അവളുടെ വീട്ടിലും വന്നു, അവൻ വേറെയും പോയി. കാരണം മാസം മാസം വാടക കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി നല്ലത് മക്കൾ അവനവൻ്റെ അടുത്ത് വന്നിരിക്കണതല്ലേ. പക്ഷെ അതൊന്നും ഈ അമ്മ പറഞ്ഞില്ല. സ്വയം മക്കൾക്ക് സ്വയം തിരിഞ്ഞ് മനസ്സിലായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവര് വന്നു. അങ്ങനെ തിരിച്ച് അവര് വീട്ടിലേക്ക് വന്നു. അവർ രണ്ടും രണ്ട് സ്ഥലത്തായി. അപ്പോൾ അവള് പറയുന്നത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക്, എൻ്റെ അച്ഛനമ്മയും പറയുന്നത് ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. പക്ഷേ ഇനി ഒരു കല്യാണം കഴിക്കുമ്പോൾ സെക്കൻഡ് മാരേജ് അല്ലെങ്കിൽ നാട്ടിൽ വന്ന് ചോദിക്കുമ്പോൾ അവള് ഒരു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരു നാറ്റ പേരേ വരുള്ളൂ. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊരു കാര്യത്തിലൊന്നും നിങ്ങൾ ചെന്ന് ചാടരുത്. പിന്നെ ഈ രണ്ട്, ഇപ്പം ഞാൻ ഇവിടെ കാണിക്കുന്ന ഈ രണ്ട് സൈഡിലും കാണിക്കുന്ന, എൻ്റെ സൈഡിൽ കാണിക്കുന്ന ഈ രണ്ട് വ്യക്തികൾ പറയപ്പെടാവുന്ന വൈറൽ താരങ്ങളൊന്നുമല്ല. വെറും +1 പഠിക്കുന്ന ഈ പെൺകുട്ടി ജസ്റ്റ് +1 കഴിഞ്ഞിട്ടേ ഉള്ളൂ. കഴിഞ്ഞ് അവളിത് ഈ പയ്യൻ്റെ കൂടെ ഒളിച്ചോടി. ഒളിച്ചോടി പോയിട്ട് എന്താ ജോലി ചോദിക്കുമ്പോൾ ഇപ്പൊ തൽക്കാലം ജോലിയൊന്നുമില്ല, ഇങ്ങനെ reels ഇടുക, പിന്നെ ഒളിച്ചോടിയതാണല്ലോ, വൈറൽ താരങ്ങളാണല്ലോ. വേണമെങ്കിൽ യൂട്യൂബിലൊരു പിന്നെ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ വരുമാനവുമായി. പക്ഷേ പൈസേനെക്കാട്ടിയും വിലയുണ്ട് നമ്മുടെ രക്തബന്ധങ്ങൾക്ക്. അച്ഛനായാലും അമ്മയായാലും അനിയത്തിയായാലും ആരായാലും അവരെ കാണാനും അവരുടെ ഒപ്പം കൂടി ജീവിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആ അച്ഛനമ്മയും നിങ്ങളെ കയറ്റുമോ? കയറ്റും. എങ്ങനെയാണെന്നറിയോ? നിങ്ങൾ അത്രയും ഗതികെടുമ്പോൾ എൻ്റെ ആ മക്കളല്ലേ നരകിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ അച്ഛനും അമ്മയ്ക്കും തന്നെ വയറുകത്തിലുണ്ടാവുള്ളൂ. അപ്പൊ അവർ തിരിച്ച് നിങ്ങളെ വിളിക്കും. അത് 100-ൽ 100% ഉറപ്പ് തന്നെയാണ്. ചില അച്ഛനമ്മയും മാത്രമേ എന്താ പറയാ വിളിക്കാത്ത ഉണ്ടാവുള്ളൂ. പക്ഷേ ചിലവർക്ക് മനസ്സ് കട്ടിയുണ്ടാവില്ല. ഇപ്പോഴൊക്കെ അവര് എന്തോ തൊലയട്ടെ, ജന്മങ്ങൾ എങ്ങനെ പോട്ടെ എന്നൊക്കെ പറയും. പക്ഷേ ഒരു സമയം വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പെറ്റ വയറ് എന്തായാലും അത് നിങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ട് കണ്ടു നിൽക്കില്ല. പക്ഷേ അത് നിങ്ങൾ മുതലെടുക്കരുത് എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. കാരണം നിങ്ങൾ ഈ വീഡിയോ വൈറലാക്കി അല്ലെങ്കിൽ ഈ വീഡിയോ എടുത്ത് reels ഇട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കുട്ടികൾ ശരിക്കും വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ ജീവിക്കുന്നുണ്ടല്ലോ. വെറും 10ാം ക്ലാസ്സിൽ നിന്ന് പോയ പെൺകുട്ടിയാണ്. 10ാം ക്ലാസ്സിൽ നിന്ന് ചിലപ്പോൾ ചാടാൻ പോകാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളുണ്ടാവും. അവർ വിചാരിക്കും ഇവർ ജീവിക്കുന്നുണ്ടല്ലോ, നമുക്കും അതേപോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഒരു ഇൻസ്റ്റ തുടങ്ങാം, നമുക്ക് അതിൽ നല്ല വരുമാനം കിട്ടും, നമുക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുട്ടികളും ഈ ഒരു നിങ്ങളെ കണ്ടിട്ട് ഉറപ്പായിട്ടും അവർ വഴിതെറ്റാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ഇവരെ വീഡിയോ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകളെയും കൂടി നിങ്ങളൊന്ന് എന്താ പറയുക ആലോചിക്കണം. അവർ എന്തോ വലിയ മഹാകാര്യം ചെയ്തിട്ട് വന്നിട്ട് ഇന്റർവ്യൂ ചെയ്തെന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ഒളിച്ചോട്ടം, അതായത് ഇത്രയും ചെറുപ്രായത്തിൽ ഒളിച്ചോടി വന്നിട്ട് അവരെ ഇന്റർവ്യൂ ചെയ്യുന്നു, എന്നിട്ട് മറ്റുള്ളവരെ വേലി ചാടിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിങ്ങനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നത്? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആളുകളും മെനക്കെട്ട് നിൽക്കുകയാണെന്ന് തന്നെ ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ഞാനൊരു അമ്മയാണ്, എൻ്റെ മക്കൾ ഇനി എന്താവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെറ്റ് തിരുത്തി നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവരെ പിടിച്ച് നമ്മൾ വൈറലാക്കി സമൂഹ മാധ്യമങ്ങളിലേക്കൊക്കെ എത്തിയിട്ട് നമുക്ക് റീച്ച് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഈ റീച്ച് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുന്ന ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ എന്താ പറയാ, കല്യാണം കഴിക്കാനായിട്ട് അത്രയ്ക്കും വെമ്പൽ കൊണ്ട് അവര് ചാടി വന്നു. എന്നിട്ട് അവരെ ഇന്റർവ്യൂ എടുക്കുന്ന വേറൊരു എന്താ പറയാ ഇന്റർവ്യൂ മാസ്റ്റേഴ്സ്. പണ്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അച്ഛനെയും അമ്മനെയും കരയിപ്പിച്ചു പോയ മക്കള് ഒരിക്കലും ഗുണം പിടിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് പിന്നെ അനുഭവങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞ ആളുകൾ തന്നെയാണ്. അപ്പോൾ ഒരുപാട് നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കണ്ണ് തുറക്കുക, കണ്ണ് തുറക്കുക, ചെവി തുറക്കുക, എന്നിട്ട് കേൾക്കുക, കാണുക, നമ്മുടെ സമൂഹത്തിൽ എന്താണ് നടക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.